ഞാൻ സയ്യിദ് അബോഷി.
I am Sayyid Abbas Araghchi.
ഇത് എൻ്റെ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു അന്യായമായ യുദ്ധമാണ്.
This is an unjust war imposed on my people since early hours of Friday 13 June.
ഇറാൻ ഈ ക്രൂരമായ ആക്രമണത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Iran is defending itself against the barbaric aggression.
ഇത് പരിണതപ്രജ്ഞനായ ഒരു വയോധികന്റെ അഭ്യർത്ഥനയാണ്.
This is a call from someone who has allocated his whole life to dialogue and diplomacy.
തൻ്റെ ജീവിതം മുഴുവൻ സമാധാന ചർച്ചകൾക്കും നയതന്ത്ര പ്രവർത്തനങ്ങൾക്കും സമർപ്പിച്ച, എന്നാൽ സദ്ദാം ഭരണകൂടത്തിലൂടെ ചില ശക്തികൾ അടിച്ചേൽപ്പിച്ച പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച പരിചയസമ്പന്നനായ തൻ്റെ പ്രിയപ്പെട്ട മാതൃഭൂമിയെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് നന്നായി അറിയാവുന്ന ഒരാളുടെ അഭ്യർത്ഥന. നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷ സാഹചര്യത്തിൽ ഒരു സുപ്രധാന ഡെവലപ്മെന്റ് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു ആമുഖം പറയാനുണ്ട്. ഇത് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ചിത്രം ആന്റോണിയോ ഗുട്ടറസ് ആണ്, ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ്. നമ്മൾ ഒരുപാട് കേട്ട പേരാണ്. അന്റോണിയോ ഗുട്ടറസിന്റെ പേരിന് ഈ കാലത്ത് പ്രസക്തി ഏറുന്നത് ഇസ്രായേലിന്റെ ഗാസ അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകം മുഴുവൻ നിസ്സഹായമായി നിന്ന കുറേ കാലമുണ്ട്. ഇപ്പോഴും അതേ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു വർഷം മുമ്പൊക്കെ നമ്മളാകെ നിത്യേന കാണുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ നിരന്തരമായി കൊല്ലപ്പെടുന്ന. ഇപ്പോഴും ഉണ്ട്, പക്ഷേ വാർത്താ ശ്രദ്ധയിൽ മാറ്റം വരുന്നത് കൊണ്ടുള്ള ചില പ്രത്യേകതകൾ കൊണ്ട് നമ്മൾ കാണാത്തതാണ്. എങ്കിലും താരതമ്യേന കുറഞ്ഞൊരു കാലമാണിപ്പോൾ. പക്ഷേ അത് രൂക്ഷമായ ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പൊക്കെ നമ്മൾ പലതവണ newsathouse തന്നെ പരാമർശിച്ച ഒരു പേരുകൂടിയായിരുന്നു ഗുട്ടറസിൻ്റേത്. എന്തിനാണെന്ന് വെച്ചാൽ അന്നത്തെ സമയത്ത് അമേരിക്കയുടെ മൗനാനുവാദം, Trump വന്നാലും ട്രംപിന് മുമ്പും ഒക്കെ ഇസ്രായേൽ അവരുടേതായ നിലയിൽ നടത്തിയ അതിക്രമം കണ്ടു നിൽക്കാനേ ലോകത്തിന് കഴിഞ്ഞിരുന്നുള്ളൂ. അന്ന് എല്ലാവിധ ആക്ഷേപവും ഏറ്റുവാങ്ങിയ ഒരു സംഘമായിരുന്നു ഐക്യരാഷ്ട്ര സഭ എന്ന് പറയുന്നത്. ലോകം മുഴുവൻ ആദരവോടെ കണ്ടിരുന്ന, അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ നിയമങ്ങൾ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു സംഘം. എന്നാൽ ഇസ്രായേലിൻ്റെ ആരെയും കൂസാതെയുള്ള ഒരു ജനതയെ തന്നെ മേൽനോട്ടത്തിൽ അവരുടെ നിശ്ചയദാർഢ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആ ജനതയ്ക്ക് മേൽ അഴിച്ചുവിട്ട അക്രമം, അവിടെ നിത്യേന വീഴുന്ന കുഞ്ഞുങ്ങളുടേതടക്കമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും നിസ്സഹായ മനുഷ്യരുടെയും അവസ്ഥ. അപ്പുറത്ത് ഹമാസിനെ പോലുള്ള ആളുകളുടെ, ഹമാസിൻ്റെ തുടക്കം തന്നെ നമുക്കറിയാം. പക്ഷേ അതിനൊക്കെ ഇത്രമാത്രം ഈ ജനതയ്ക്ക് മേൽ അതിക്രമം അഴിച്ചുവിട്ടത് കൊണ്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യം. ഇനി അങ്ങനെയുള്ള അവരുടെ ലക്ഷ്യം ഹമാസാണ്, അവരെ തീർക്കാനാണെങ്കിൽ തന്നെ സാധാരണ പൊതുജനത്തിന് മേൽ നിരന്തരമായി അഴിച്ചുവിട്ട ആക്രമം, ഒരു ഔദ്യോഗിക സംവിധാനം ഗവൺമെൻറ് തന്നെ ഭീകരപ്രവർത്തനം നടത്തുന്നത് മാതിരിയുള്ള ഒരു പരിപാടിയായിരുന്നു ഇസ്രായേൽ നടത്തിയിരുന്നത്. അന്ന് കൈകെട്ടി നോക്കി നിൽക്കുക എന്നുള്ളതായിരുന്നില്ല അന്റോണിയോ ഗുട്ടറസിന്റെ നിലപാട്. അദ്ദേഹം നിരന്തരമായി ഇസ്രായേലിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു വാക്കുപോലും ഇസ്രായേൽ കേട്ടില്ല എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സഹായ സംഘത്തെ തന്നെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു, അന്ത്യശാസനം എന്ന് പറഞ്ഞ് നിരന്തരമായി ഗുട്ടറസും ഐക്യരാഷ്ട്രസഭയും പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സംഘത്തെ നിരന്തരമായി ആക്രമിക്കുകയും ഇനി അങ്ങോട്ട് പ്രവേശനമില്ല, ഞങ്ങൾ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ തന്നെ വിതരണം ഈ സംവിധാനം ഭക്ഷണ വിതരണം വരെ ഏറ്റെടുത്ത് ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ആളുകളുടെ മേലെ ആക്രമണം അഴിച്ചുവിടുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അന്ന് നമുക്ക് ആശ്വാസമായൊരു ശബ്ദമായിരുന്നു ഗുട്ടറസിൻ്റേത്. ഗുട്ടറസ് നിരന്തരമായി ഇസ്രായേലിന് മേൽ ഇങ്ങനെയുള്ള നിയന്ത്രണത്തിൻ്റെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ കാര്യം ബോധവൽക്കരണമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ നെതന്യാഹു അടക്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നെന്താണ് സ്ഥിതി? ഇന്ന് അതേ ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാന് മേലൊരു അറ്റാക്ക് ഉണ്ടാക്കി. ആ അറ്റാക്കിൻ്റെ തുടർച്ചയായി ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങി. ഹമാസ് പോലെയോ ഹൂതികളെ പോലെയുള്ള സംവിധാനമല്ല, ഇറാൻ ഒരു രാഷ്ട്രമാണ്, ശക്തമായ രാഷ്ട്രമാണ്. ഇസ്രായേലിനെ പോലെ വ്യോമ സംവിധാനങ്ങൾ ശക്തമല്ലെങ്കിൽ പോലും അവർക്കും അവരുടേതായ സംവിധാനങ്ങളുണ്ട്. അവരുടെ തിരിച്ചടി അയൺ ഡോമിൻ എന്ന് പറയുന്ന അവരുടെ അഹങ്കാരത്തെ പോലും പരാജയപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് എത്തി എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അതേ ഗുട്ടറസിൻ്റെ അടുത്ത്, അതേ ഐക്യരാഷ്ട്രസഭയുടെ അടുത്ത് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന, ആശുപത്രിക്ക് ബോംബിടുന്ന, സഹായ ഹസ്തങ്ങൾ നീട്ടുന്ന ആളുകളുടെ മേൽ ആക്രമണം അഴിച്ചുവിട്ട, ഒരു ഐക്യരാഷ്ട്രസഭയുടെയും വാക്ക് കേൾക്കാതെ പോയ അതേ ഇസ്രായേൽ അവരുടെ ഒരു ആശുപത്രി ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഇറാന് എതിരായ ഒരു പരാതിയുമായി അതേ ഗുട്ടറസിൻ്റെ അടുത്തേക്ക് പോകുന്നൊരു കാഴ്ച, ചരിത്രത്തിൻ്റെ വൈരുദ്ധ്യം നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിൽ ഞാൻ ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ ഗുട്ടറസിനെ കുറിച്ച് പറഞ്ഞ് കുറച്ച് കൂടുതലായി എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഐക്യരാഷ്ട്രസഭയുടെ ഒരു സാഹചര്യം ഇപ്പോഴും നമുക്ക് ആശ്വാസം പകരുന്നതാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടത് അത് ആദ്യത്തെ ആക്രമണം ഇസ്രായേൽ നടത്തിയതിന് ശേഷം നടന്ന പ്രതികരണങ്ങളാണ്. അത് ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ ഇസ്രായേലിൻ്റെ പ്രതിനിധിയും ഇറാൻ്റെ പ്രതിനിധിയും വിശദീകരിച്ചിരുന്നു. അന്ന് ഇറാൻ തിരിച്ച് അടി തുടങ്ങിയിരുന്നില്ല. അന്ന് ആദ്യത്തെ അക്രമം കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഇത് പ്രതിരോധം ഞങ്ങളുടെ അവകാശമാണ് എന്നായിരുന്നു ഇസ്രായേലിൻ്റെ അവകാശവാദം. എന്നാൽ ഈ ആക്രമണത്തിന് തിരിച്ചടികൾ വന്നു തുടങ്ങിയ ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ നടത്തിയ ഒരു പ്രസംഗം, ഇറാൻ്റെ സയ്യിദ് അബോഷി വിദേശകാര്യമന്ത്രി, ഇറാൻ്റെ വിദേശകാര്യമന്ത്രി നടത്തിയ ഒരു പ്രസംഗം ഇന്നലെ ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിലെ വൈകാരികമായ ചില കാര്യങ്ങൾ അദ്ദേഹം ഇറാൻ്റെ ഭാഗത്തുനിന്ന് പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു മലയാള പരിഭാഷ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുറച്ചും കൂടി നമുക്ക് വ്യക്തത കിട്ടുന്നതിന് വേണ്ടി ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യത്തിൽ ഇറാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അവരുടെ ഭാഗം വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് ഇറാൻ അതിനെ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ മലയാള പരിഭാഷയിലേക്ക് ആദ്യം കടക്കാം. ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, പ്രതിനിധികളെ, ഞാൻ സയ്യിദ് അബോഷി സമാധാനവും ശാന്തിയും സ്വപ്നം കാണുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രമായ ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ്.
I am Seyed Abbas Araghchi, Foreign Minister of Iran, A peace-loving nation inheriting one of the most ancient civilizations that has made significant contribution to human civilization, culture and ethics.
മനുഷ്യ സംസ്കാരത്തിനും ധാർമ്മികതയ്ക്കും ഗണ്യമായ സംഭാവനകൾ നൽകിയ ഏറ്റവും പുരാതനമായ നാഗരികതകളിൽ ഒന്നിൻ്റെ അവകാശിയാണ് ഞങ്ങളുടെ രാഷ്ട്രം. ഇപ്പോൾ ഏകദേശം 10 കോടിയോളം വരുന്ന ജനസംഖ്യയുള്ള ഞങ്ങളുടെ രാജ്യം കഴിഞ്ഞ 2 വർഷമായി പലസ്തീനിൽ ഭീകരമായ വംശഹത്യ നടത്തുന്ന ഒരു ഭരണകൂടത്തിൻ്റെ അതിക്രൂരമായ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അക്രമ ഭരണകൂടം ഇപ്പോഴും അയൽ രാജ്യങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്താനുള്ള അക്രമ പദ്ധതി തുടർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ബഹുമാന്യരെ, ഞാൻ ഈ ഉന്നത സഭയ്ക്ക് മുന്നിൽ നിന്ന് മനുഷ്യാവകാശ കൗൺസിലിൻ്റെ ഓരോ അംഗരാഷ്ട്രവും നിരീക്ഷകരും ഈ ഗുരുതരമായ അനീതിക്കെതിരെ നിലകൊള്ളേണ്ട നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
Israel has launched an unprovoked aggression on Iran in a stark violation of Article 2, Paragraph 4 of the Charter, and in bold defiance of all the principles and rules that this Council stands for.
ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിൻ്റെ ആർട്ടിക്കിൾ 2 പാരഗ്രാഫ് 4-ൻ്റെ വ്യക്തമായ ലംഘനത്തിലൂടെയും ഈ കൗൺസിലിൽ എന്തിനു വേണ്ടിയാണോ നിലനിൽക്കുന്നത് ആ ആശയത്തിൻ്റെ എല്ലാ തത്വങ്ങളെയും നിയമങ്ങളെയും ധിക്കരിച്ചുകൊണ്ട് ഇറാനിനെതിരെ ഒരു പ്രകോപനവുമില്ലാത്ത ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് എൻ്റെ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു അന്യായമായ യുദ്ധമാണ്.
This is an unjust war imposed on my people since early hours of Friday 13 June.
June 13 വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ ഇസ്രായേൽ ഞങ്ങളുടെ രാജ്യത്തെ സാധാരണ ജനങ്ങൾ, യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, ഡ്യൂട്ടിയിലല്ലാത്ത സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങി രാജ്യത്തെ സകലർക്കുമെതിരെ നിയമവിരുദ്ധവും കുറ്റകരവും അതിനീചവുമായ ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ അപ്രതീക്ഷിത ആയുധാക്രമണങ്ങളും ഭീകരപ്രവർത്തനങ്ങളും ഞങ്ങളുടെ റെസിഡൻഷ്യൽ ഏരിയകൾ, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, എന്തിന് വിദേശകാര്യ മന്ത്രാലയത്തിന് നേരെ വരെ തിരിഞ്ഞിരിക്കുകയാണ്. നടന്ന ആക്രമണങ്ങളിൽ എൻ്റെ നൂറുകണക്കിന് ഇറാനിയൻ സഹോദരങ്ങൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഞങ്ങളുടെ പ്രതിരോധ ആവശ്യത്തിനല്ലാത്ത ആണവ സൗകര്യങ്ങളും ആക്രമിക്കപ്പെട്ടു. അവ പൂർണ്ണ നിരീക്ഷണത്തിന് കീഴിലാണ് എന്നിരിക്കെ അത്തരം സൗകര്യങ്ങൾ ആക്രമിക്കുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം പൂർണ്ണമായും വിലക്കിയിട്ടുള്ളതാണ് എന്നതാണ് വസ്തുത. ആ വസ്തുത നിലനിൽക്കെയാണ് ഈ അനീതി നടന്നിരിക്കുന്നത്.
Our peaceful nuclear facilities have also been targeted, despite their being under full monitoring of IAEA and despite the fact that attacking such facilities are absolutely banned under international law.
ആണവ സൗകര്യങ്ങൾക്കെതിരായ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ കാരണമുണ്ടായ റേഡിയോളജിക്കൽ ചോർച്ചയുടെ ഫലമായി ഉണ്ടാകാനിടയുള്ള പാരിസ്ഥിതികവും ആരോഗ്യപരവുമായ ദുരന്തത്തിൻ്റെ അപകട സാധ്യത കണക്കിലെടുക്കുമ്പോൾ ഗുരുതരമായ യുദ്ധക്കുറ്റങ്ങളാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്.
Israel attacks on nuclear facilities are grave war crimes.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, നിങ്ങൾ ഓരോരുത്തരുടെയും നീതി, നിയമവാഴ്ച, മനുഷ്യത്വത്തിൻ്റെയും ധാർമ്മികതയുടെയും അടിസ്ഥാന തത്വങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളും എന്ന് ഐക്യരാഷ്ട്രസഭാ സംവിധാനത്തിൻ്റെ സ്ഥാപക അംഗം കൂടിയായ ഇറാൻ ന്യായമായി പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അത് ബോധത്തോടുകൂടി പ്രയോഗിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇറാൻ ഒരു നീചമായ ആക്രമണത്തിനാണ് ആയിരിക്കുന്നത്. സത്യത്തിനെയും വസ്തുതകളെയും ഇസ്രായേലും അതിൻ്റെ പിന്തുണക്കാരും തലകീഴായി മറിക്കാൻ ശ്രമിക്കുകയാണ്. അത് അനുവദിക്കരുത്. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തെ ഒരു കാരണവശാലും നിയമപരമോ ധാർമ്മികമോ ആയ മാനദണ്ഡങ്ങളാൽ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഈ അന്യായവും കുറ്റകരവുമായ യുദ്ധത്തിന് ഏതെങ്കിലും ന്യായീകരണം ചമക്കുന്നവരെ ഈ കുറ്റകൃത്യത്തിന്റെ പങ്കാളികളായി തന്നെ കണക്കാക്കേണ്ടതാണ്. ഇറാൻ ഈ ക്രൂരമായ ആക്രമണത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Iran is defending itself against the barbaric aggression.
ഞങ്ങളുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയും ദേശീയ പരമാധികാരവും സുരക്ഷയും പൂർണ്ണ ശക്തിയോടെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് അവകാശവും ഉത്തരവാദിത്വവും ദൃഢനിശ്ചയവുമുണ്ട്. ഇത് ചാർട്ടറിന്റെ ആർട്ടിക്കിൾ 51-ൽ വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഞങ്ങളുടെ സ്വാഭാവികമായ അവകാശമാണ്. പ്രിയ സഹപ്രവർത്തകരെ, ഇറാനെതിരായ ഇസ്രായേലിന്റെ നിയമവിരുദ്ധമായ അധിനിവേശത്തിന്റെ ഫലമായി ശാന്തിയും നിയമവാഴ്ചയും ഗുരുതരമായ അപകടത്തിലാണ്.
Israel aggression on Iran cannot and must not be justified by any legal or moral standards. Any justification for this unjust and criminal war would be tantamount to complicity.
Israel യുദ്ധക്കുറ്റങ്ങളും മനുഷ്യത്വത്തിനെതിരായ കുറ്റങ്ങളും നിരന്തരം ചെയ്യുന്നു. 1949-ലെ ജനീവ കൺവെൻഷൻ തീരുമാനങ്ങളുടെ ഗുരുതരമായ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തുന്നതിനാൽ അന്താരാഷ്ട്ര മാനവിക നിയമം ഇതിനകം തന്നെ ദുർബലമായിരിക്കുന്നു.
Israel is committing war crimes and crimes against humanity. International humanitarian law, already badly undermined as a consequence of Israel's <clears throat> relentless atrocities in occupied Palestine and elsewhere, is now under another extremely serious danger as Israel is committing grave violations of 1949 Geneva Conventions.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ജനീവ കൺവെൻഷനുകളുടെയും പ്രോട്ടോക്കോളുകളുടെയും UN പ്രോട്ടോക്കോളുകളുടെയും കാവൽക്കാരനായ സ്വിറ്റ്സർലൻഡിന് ഈ വിഷയത്തിൽ ഒരു സുപ്രധാന ഉത്തരവാദിത്തമുണ്ട്. 49-ലെ കൺവെൻഷന്റെ ഓരോ അംഗരാഷ്ട്രവും ഈ കൺവെൻഷനുകളുടെ പൊതു ആർട്ടിക്കിളുകൾ 1ഉം 3ഉം പ്രകാരം അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. പ്രിയ സഹപ്രവർത്തകരെ, മറ്റു നയതന്ത്ര ചർച്ചയുടെ മധ്യത്തിലാണ് ഞങ്ങൾ ആക്രമിക്കപ്പെട്ടത്. ഞങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കല്ലാത്ത ആണവ പദ്ധതിയെക്കുറിച്ച് ഉണ്ടാക്കപ്പെട്ട പ്രശ്നങ്ങളുടെ സമാധാനപരമായ പരിഹാരത്തിനായി അമേരിക്കയുമായി ജൂൺ 15-ന് കൂടിക്കാഴ്ച നടത്താൻ ഞങ്ങൾ തയ്യാറെടുക്കുകയായിരുന്നു. അതിനിടയിൽ നടന്ന ഈ ഏകപക്ഷീയമായ ആക്രമണം അന്താരാഷ്ട്ര നയതന്ത്ര പ്രക്രിയയിലെ വഞ്ചനയും അന്താരാഷ്ട്ര നിയമത്തിൻ്റെയും ഐക്യരാഷ്ട്ര സഭാ സംവിധാനത്തിൻ്റെയും അടിത്തറയ്ക്ക് കനത്ത ആഘാതവുമാണ്. ഞാൻ വ്യക്തമായി തന്നെ ലോകത്തോട് പറയുകയാണ്, കഴിഞ്ഞ 8 ദശകങ്ങളായി മനുഷ്യാവകാശങ്ങളും മനുഷ്യ മഹത്വവും സംരക്ഷിക്കാൻ ഞങ്ങൾ സൃഷ്ടിച്ച വില കൂടിയ സംവിധാനങ്ങളും യന്ത്രസാമഗ്രികളും ഉപയോഗിക്കേണ്ട ഒരു സമയമുണ്ടെങ്കിൽ അതിപ്പോഴാണ്. അല്ലാത്ത പക്ഷം ഐക്യരാഷ്ട്രസഭയെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര നിയമ സംവിധാനത്തിന് ഗുരുതരമായ പരിക്കേൽക്കും. ഇത് മനുഷ്യ സംസ്കാരത്തിൻ്റെ ഒരു ചരിത്ര നിമിഷമാണ്. ഒരു ആധുനിക രാഷ്ട്രം ഒരു അന്യായ ആക്രമണ യുദ്ധത്തിന് വിധേയമാകുന്ന സമയം ലോകം മുഴുവനും ഓരോ രാഷ്ട്രവും ഓരോ ഐക്യരാഷ്ട്രസഭാ സംവിധാനവും സ്ഥാപനവും ജാഗ്രത പാലിക്കണം.
ആക്രമണകാരികളെയും അവരുടെ കൂട്ടാളികളെയും തടയാനും ഈ ഭീകരവാദം അവസാനിപ്പിക്കാനും ഞങ്ങളുടെ രാജ്യത്തെ അവസാനിക്കാത്ത ക്രൂരതകൾക്കും കുറ്റകൃത്യങ്ങൾക്കും ഉത്തരവാദികളായവരെ ശിക്ഷിക്കാനും ഇപ്പോൾ എല്ലാ അംഗങ്ങളും ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇത് പരിണതപ്രജ്ഞനായ ഒരു വയോധികന്റെ അഭ്യർത്ഥനയാണ്.
This is a call from someone who has allocated his whole life to dialogue and diplomacy.
തൻ്റെ ജീവിതം മുഴുവൻ സമാധാന ചർച്ചകൾക്കും നയതന്ത്ര പ്രവർത്തനങ്ങൾക്കും സമർപ്പിച്ച, എന്നാൽ സദ്ദാം ഭരണകൂടത്തിലൂടെ ചില ശക്തികൾ അടിച്ചേൽപ്പിച്ച പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച പരിചയസമ്പന്നനായ തൻ്റെ പ്രിയപ്പെട്ട മാതൃഭൂമിയെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് നന്നായി അറിയാവുന്ന ഒരാളുടെ അഭ്യർത്ഥന.
Also is a veteran of an imposed war by Saddam regime and knows how to defend his beloved motherland.
അതിനോട് മുഖം തിരിക്കരുത്.
Thank you so much.
ഒരുപക്ഷെ ഇറാൻ്റെ ഏറ്റവും വൈകാരികമായ അവരുടെ നിലവിലെ സാഹചര്യങ്ങൾ മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന ഒരു പ്രസംഗമാണ് അവരുടെ മന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ നടത്തിയത്. ഒരുപക്ഷെ ഇറാൻ്റെ നിലവിലെ സമീപനം മുഴുവൻ ഈ പ്രസംഗത്തിലുണ്ട്. പൊതുമധ്യത്തിൽ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വിശദീകരണമുണ്ട്. അതിലൊന്ന് ആണവായുധ ശേഖരണത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു ശേഖരണം ഉണ്ട് എങ്കിൽ അത് UN-ന്റെ നിരീക്ഷണത്തിനും ഒപ്പം ആണവായുധത്തിൻ്റെ ഇല്ല എന്നുള്ള അത് നിരായുധീകരണത്തിന് വേണ്ടിയുള്ള ചർച്ചകൾക്കായി അമേരിക്കയുമായി നിശ്ചയിച്ച ജൂൺ 15 ചർച്ചകൾക്ക് മുന്നോടിയായി നടത്തിയ ആക്രമണത്തിൻ്റെ സാഹചര്യം പോലും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആണവായുധമുണ്ട് എന്ന വ്യാജ ആരോപണം ഉയർത്തുന്നു എന്ന പരോക്ഷമായ വിശദീകരണമാണ് ഇസ്രായേലിനെതിരെ, അത് അവരുടെ നീക്കങ്ങൾക്കെതിരെ ഇറാൻ നടത്തുന്നത്. രണ്ടാമത്തെ കാര്യമാണ് ഇറാന്റെ പ്രതിരോധത്തിനുള്ള ഉത്തരവാദിത്തം. മൂന്നാമത്തെ കാര്യമാണ് ഇസ്രായേൽ നടത്തുന്ന അവരുടെ അധിനിവേശത്തിൻ്റെ രാഷ്ട്രീയത്തെ ഇറാൻ എങ്ങനെ കാണുന്നു എന്നുള്ളത്. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഇപ്പോൾ ആക്രമണം അഴിച്ചുവിടുന്നത് അവിടെ പലസ്തീന് മേൽ നടത്തിയ അധിനിവേശത്തിൻ്റെ അടുത്ത ഘട്ടമാണ് എന്ന് ഇറാന് നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇറാനെ കൂടി അധിനിവേശത്തിൻ്റെ ഭാഗമായി അവർ കീഴിലാക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന വ്യക്തമായ വിശദീകരണമാണ് ഇറാൻ നൽകുന്നത്. ഈ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ ലോകത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയുമായി ആണവായുധ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കപ്പെട്ട ചർച്ച പൊളിക്കുന്ന തീരുമാനമാണ്, അല്ലെങ്കിൽ അത്തരമൊരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത് അതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതും അതിനുശേഷം മനുഷ്യാവകാശം ലംഘിക്കുന്ന വിധത്തിൽ ഒരു രാജ്യത്തെ പൗരന്മാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് മനുഷ്യരെ കൊല്ലുന്ന നടപടിയിലേക്ക് ഒരു യുദ്ധ കുറ്റവാളി എന്ന് നേരത്തെ തന്നെ പല രാജ്യങ്ങളും വിളിച്ച നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന യുദ്ധ കൃത്യങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദി നെതന്യാഹുവാണ്. ഇസ്രായേൽ അതിന് ഉത്തരം പറയണം, വിചാരണ ചെയ്യപ്പെടണം എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഏറ്റവും പ്രധാന കാര്യം UN മുന്നിൽ ഇറാൻ തങ്ങളുടെ നിലപാട് കൃത്യമായി വിശദീകരിച്ചു എന്നുള്ളതാണ്. പലസ്തീൻ ആക്രമണം അല്ലെങ്കിൽ ഗാസയിൽ നടത്തുന്ന അതിക്രൂരമായ അധിനിവേശവും അതിക്രമവും ഉള്ള കാലത്തൊന്നും UNന്റെ ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങൾക്കും വഴങ്ങാത്ത ഇസ്രായേൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ UNനെ ആശ്രയിക്കുകയാണ് എന്നുള്ളതാണ്. ഞങ്ങളുടെ ആശുപത്രി ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നു എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് ഒരൊറ്റ ആശുപത്രിയും ബാക്കി വെക്കാതെ നടത്തിയ ആക്രമണങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിനുള്ള ഒരു വിശദീകരണവും ചോദിച്ചിട്ട് പോലും നൽകാതിരിക്കുകയും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ യുദ്ധ കുറ്റകൃത്യത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അഭിമാനം കൊള്ളുകയും ചെയ്ത ഒരു രാജ്യവും ഭരണാധികാരികളും ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിന്റെ പേരിൽ അതേ ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഗുട്ടറസിന്റെ കാര്യം പറഞ്ഞത്. ഇനി ഐക്യരാഷ്ട്രസഭയുടെ ഈ കാര്യത്തിലെ നിലപാട് ശ്രദ്ധേയമാണ്. അതേസമയം അമേരിക്ക Trump 2 ആഴ്ച സമയപരിധി നൽകിയത് കൂടി ശ്രദ്ധേയമാണ്. ഐക്യരാഷ്ട്രസഭ നിലനിൽക്കുന്നതിന്റെ അടിത്തറ ട്രംപാണെങ്കിലും ഗുട്ടറസിന്റെ നിലപാടുകൾ സ്വതന്ത്രമായി പലപ്പോഴും മുന്നോട്ട് പോകാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യാശാജനകം. വരും ദിവസങ്ങളിൽ ഇറാനെതിരായ ഇസ്രായേലിന്റെ നീക്കത്തിൽ അന്റോണിയോ ഗുട്ടറസിന്റെയും UNന്റെയും സമീപനം എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ ആകാംക്ഷ തന്നെ രൂപപ്പെടും. അവരുടെ മുൻ നിലപാടുകളിലുള്ള പ്രത്യാശ അതിന് കാരണമാവുകയും ചെയ്യും. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.